அன்போடு காதலன் நான் எழுதும் கடிதமே இல்லை கடிதாச சி கடிதமே இருக்கட்டும் படி.
കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ.
ഹലോ ചെങ്ങായിമാരെ, അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് അരീക്കോടാട്ടോ, അരീക്കോടാണ്. അപ്പോൾ ഇത്രയും ജനങ്ങളോടെ കൂടി നിൽക്കുന്നത് രണ്ട് വ്യക്തിത്വങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായിട്ടുള്ള രണ്ട് മഹാ വ്യക്തിത്വങ്ങളാണ്. നിങ്ങൾ വിചാരിക്കും വല്ല സെലിബ്രിറ്റി എന്നൊക്കെ പറയുമ്പോൾ സിനിമാ നടന്മാരാണെന്നൊക്കെ വിചാരിക്കും. പക്ഷെ സിനിമാ നടന്മാരൊന്നല്ല, ഇനി ഭാവിയിൽ ആയിക്കൂടാന്നില്ല കേട്ടോ. അപ്പോൾ അവരെ കാണാനാണ് ഇത്രയും ജനങ്ങൾ കൂടിയിട്ടുള്ളത്. ആരാന്നറിയണ്ടേ, നമ്മൾ കുഞ്ഞാപ്പും കോയയാണ്. അപ്പോൾ നേരെ വീട്ടിലേക്ക് അങ്ങോട്ട് വിട്ടാലോ.
So yes, thank you so much for coming. അപ്പൊ എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് without any further ado, let's give a very warm welcome to them. അവർക്കൊന്ന് കടന്നു വരാനുള്ള ഒരു ഓപ്ഷൻ, ഒരു ചെറിയൊരു സ്പേസ് കൂടി കൊടുക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്യാണ്.
അപ്പൊ സ്വാഗതം. ഇത്രയും നിറഞ്ഞു നിൽക്കുന്ന ഫാൻസിനെ കണ്ടുകൊണ്ട് കയറി വരുന്നതിൽ വലിയ അഭിമാനം. ചാരുദാസ് എന്താണ് ഫീൽ ചെയ്യുന്നത്? എന്തൊക്കെയാണ് പറയാനുള്ളത് ഫാൻസിനോട്? ഞാൻ ഇവരോട് ചോദിച്ച സമയത്ത് നിങ്ങളെങ്ങനെ കാണാൻ വേണ്ടിയിട്ട് അത്രയും അക്ഷമരായി നിൽക്കുകയായിരുന്നു അല്ലേ? സന്തോഷായില്ലേ? സന്തോഷായോ? യെസ്, എന്താണ് പറയാനുള്ളത്?
അസ്സലാമു അലൈക്കും. അപ്പോ കൊമ്പങ്ങാട് തറവാട്ടിന്ന് ഇപ്പച്ചിയും ഞാനും ഇവിടെ വന്നിട്ടുണ്ട്. മാന്യ സദസ്സിന് വന്ദനം. അങ്ങനെ തന്നെയല്ലേ പറയില്ല അല്ലേ? അപ്പൊ ഇത്രയും നേരം ഞങ്ങളെ കാത്തിക്കേനോ ആണോ? അപ്പൊ എന്നാ ഒന്ന് നോക്കണ, അടിച്ചു പൊളിച്ച് തകർത്തടിച്ചു പോയാലോ? അല്ലേ നല്ലേ? അപ്പൊ ആദ്യം തറവാട്ടിൽ നിന്ന് ഉപ്പച്ചിക്കത്ത പറയാനുള്ള കേക്കണ്ടേ? കേക്കണ്ടേ? എന്നാ കൊമ്പങ്ങാട് ഉപ്പച്ചിക്ക് നല്ലൊരു കൈയ്യടി കൊടുത്താണ്.
ഹലോ ഹലോ കൊമ്പങ്ങാട് പോയ അസ്സലാമു അലൈക്കും. ആ നമസ്കാരം. എന്തായാലും ഇതിന്റെ പേര് പഠിച്ചിട്ടാ ഞാൻ കുറച്ചൊന്ന് ഇറങ്ങാറായി. Bablu kids toys and gallery.
Bablu
എന്തായാലും ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് വരാൻ സാധിച്ചില്ല, ഒരുപാട് സന്തോഷം. നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ ഈ മുത്തുമണികളെ കാണാൻ സാധിച്ചില്ല, അതിലേറെ സന്തോഷം. എന്തൊരു കൂക്കലൊക്കെ ആ കുട്ടി. അപ്പോ എന്തായാലും നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഇതുപോലുള്ള ഓരോ അവസരങ്ങളും ഓരോ കാര്യങ്ങളും കിട്ടുന്നത്. അപ്പോ ഇതിനൊക്കെ കാരണക്കാര് ഞങ്ങളതിലേറെ നിങ്ങളാണ്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് നല്ല നല്ല വീഡിയോസ് ആയിട്ട് നിങ്ങളെ മുന്നിൽ വരാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് പിന്നെ തച്ചിക്കാണ് ഞാൻ ഡ്രമ്മൊക്കെ ഇടുന്നത്. കണ്ടിക്കണോ? ആ അങ്ങനത്തെ അടി ഇഷ്ടല്ലേ? എന്നെ തല്ലുന്നത് നല്ല ഇഷ്ടാട്ടോ ഇവർക്ക്.
എന്നെ തല്ലണ ഇഷ്ടാ തന്നെ.
ആ
എന്നാലേ നമുക്കൊരു കാര്യം ചെയ്യല്ലേ പറ്റിയ?
രണ്ടെണ്ണം കൊടുക്കുന്നു. ആ
ആദ്യം കൊമ്പങ്ങാട് തറവാട് നല്ലൊരു ഈശ്വര പ്രാർത്ഥനയോട് കൂടി സ്റ്റാർട്ട് ചെയ്താലോ?
അത് ഒരു പാടും പാടൂലേ?
എന്റെ ഒപ്പം പാടുവോ?
പാടാതെ നല്ല എനർജി ഉണ്ടല്ലോ. നല്ലൊരു കൈ അടിച്ചാണ്. കൈ അടിച്ചാൽ എന്താ സംഭവം അറിയോ? ഇതിലേറെ സൗണ്ട് ഉണ്ടാവും. ഇതൊക്കെ കൈ പൊന്തണില്ല, അത്രയും ആള് നിൽക്കാണ്. ഇങ്ങനെ കേക്കണം.
അല്ല, ഓർക്കും പിള്ളേരൊക്കെ അറിയും.
അതുള്ളത് നല്ല എടുക്കുന്നുണ്ട് കേട്ടോ. ആരാടാ അത്? അതാണ് അന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. എടുത്തു.
അപ്പൊ തുടങ്ങില്ലേ? എന്റെ കൂടെ പാടുവോ? റെഡി? കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ. ആ നിങ്ങൾക്ക് നിങ്ങളെന്നെ കൈയടിച്ചോ.
അതെ, ചെണ്ട അടക്കണ്ട്.
അതെ, അപ്പോ
നാസിക് ഡോൾ അടക്കം കൂട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടി.
അതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. അതാ ഉമ്മച്ചിയുടെ ഒക്കെ കണ്ണ് നിറഞ്ഞിരിക്കുകയാണ്. എന്താ ഉമ്മച്ചി ഇങ്ങനെ കണ്ണൊക്കെ നിറയാൻ കാരണം എന്താണ്?
എന്താണ്
സ്പെഷ്യൽ ആയിട്ട് എന്താ പറയാനുണ്ടോ? അതാ
വെയിലുണ്ടിട്ടല്ലാത്ത കണ്ണറിയാ. അത് ശരി
കുറെ നേരമായി കാത്തു തുടങ്ങിയിട്ടല്ലോ. സോറി, ഞങ്ങള് അതാ പഠിച്ചാൽ കിട്ടിയില്ലേ?
എന്നെ.
ആ എന്നാ മതി.
അപ്പോ വേദിയിൽ നിൽക്കുന്ന വേദ്യക്ഷൻ, അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മധ്യത്ത് നിൽക്കുന്ന മധ്യക്ഷൻ,
തുടങ്ങി, മതി മതി.
എല്ലാരും വന്നിട്ടുണ്ട്.
ആ
തുടങ്ങില്ലെന്നാ നിങ്ങൾക്ക് ആദ്യം എന്താ വേണ്ടേ? അടിയൊന്നുമില്ല. വേറെന്താ വേണ്ടേ?
അടിയല്ലാത്ത എന്ത് വേണമെങ്കിലും ചോദിച്ചോളി. എന്താ അടിയില്ല, വേറെ എന്ത് വേണമെങ്കിലും ചോദിച്ചോ. അടി
കേറി വാ.
കുത്ത്, ഹംസന്റെ കുത്തോ? ഇങ്ങോട്ട് വാ.
ഇപ്പച്ചീന്റെ കുത്തനിക്ക് കിട്ടിയില്ലല്ലോ, വാ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു കാര്യം ചെയ്താലോ? എന്താ പാട്ടോ? പാട്ട് നമുക്ക് പാടാം.
പാട്ട് പാടിയിട്ടേ പോവുള്ളൂ. പാട്ട് പാടാൻ പോയിക്കണ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്.
അതെ,
എന്നാലും വല്ല കൂട്ടത്തിൽ കൂടെ ഞങ്ങൾ പാടിത്തരണ്ട്.
ഡാൻസ് കളിച്ചാലോ? കളിക്കണോ? അല്ല കളിച്ചി. ആ, ഇനി അടുത്തെന്താ? ഡാൻസ് കഴിഞ്ഞു, അടുത്തേ. നിങ്ങൾ നമ്മളെ വീഡിയോസ് ഒക്കെ കാണുന്നവരല്ലേ?
നമുക്ക് ഒരു പണിയുണ്ട്.
അല്ലേ? എന്നാ വീഡിയോത്തെ 2-3 ഡയലോഗ് ആയാലോ? അത് മതിയോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മണിച്ചിത്രത്തായാലെ നാഗവല്ലീനാണോ ഇഷ്ടം, കുമ്പങ്ങാട് തറവാട്ടിലെ ജാൻമണീനാണോ ഇഷ്ടം? കലാഭമണിയോ? ജാൻമണി.
ഗുണ്ടുമണിയാ? ആരെ ഗുണ്ടുമണി?
അപ്പൊ ആ ഡയലോഗ് ആയാലോ? തുടങ്ങല്ലേ? റെഡി? യാരത്?
കൊമ്പക്കാട് കോയ വാതിൽ തുറക്കേ.
ഇന്നേക്ക് വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞു, വാതിൽ തുറക്കേന്ന്. ജുമാക്കോ നേരായി.
ഉന്നെ കൊന്ന് രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുളിയാ സൈന വിചാരിച്ച് നടന്നിട്ടില്ല. പിന്നെ ലജ്ജ്
എനിക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ഇജ്ജ് ബൈക്കോ, കുഴപ്പമൊന്നുമില്ല. നല്ലൊരു കയ്യടിച്ചാണ്. കുറെ ആൾക്കാർ ആ ബിൽഡിങ്ങിന്റെ മുകളിലൊക്കെ ഉണ്ട് കേട്ടോ. ആ അവിടെ ഇരുന്നോളി, ആ ഇങ്ങോട്ട് ചാടണ്ട, പറഞ്ഞോളി. അപ്പോ ആ ചായന്നോ? ആ തവളയെന്നോ? ഞാൻ സൈനനെ കൊടുത്തിട്ടില്ല, മുണ്ടല്ലേ, വേറെ എന്തെങ്കിലുമൊക്കെ പറ. ആ ഇപ്പൊ തരാം. ഇജ്ജ് നുള്ളിയ ആളല്ലേ നബീബേ?
ലബീബ്
അപ്പോളോ ഒരു പണിയുണ്ട്, ഒരു മിമിക്രി എടുത്തു കൊടുത്ത പോരെ? മിമിക്രി പോരെ? അതാ.
ഇഷ്ടമാണോ?
പിന്നെ അവർക്ക് ഇഷ്ടമല്ലാതെ.
മിമിക്രി ഇഷ്ടമാണോ? ഞാൻ മിമിക്രി എടുക്കുമ്പോ സൗണ്ട് ഇല്ലാതെ കേൾക്കുകയാണെങ്കിൽ ശരിയാവുള്ളൂ. ഓക്കെ അല്ലേ? അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തമിഴ് സിനിമയിൽ ആ കാക്കാനോട് മാറിക്കാണ് കുട്ടികൾ. അപ്പോ തമിഴ് സിനിമയിൽ ഉലക നായകൻ കമൽഹാസൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, കണ്ടിട്ടുണ്ടോ? മൂപ്പര് കൺമണി അൻപോട് കാതലൻ എന്ന് പറഞ്ഞൊരു പാട്ട് പാടിയിട്ടുണ്ട് തന്നെ. അത് കേട്ടിക്കണോ? അപ്പൊ അതിന്റെ മുന്നേ 2-3 ഡയലോഗുകളൊക്കെ ഉണ്ട്. ആ പാട്ടും ആ സൗണ്ടും ആയ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യോ? ഉറപ്പ്? റെഡി.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே இல்லை கடிதாச சி கடிதமேன்னு இருக்கட்டும். படி.
കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ.
பாட்டாவே படிச்சிட்டியா? இப்போ நானும் இங்கே கண்மணி போட்டல, அடுத்தது பொன்மணின்னு போட்டுக்கோ. பொன்மணி, உன் வீட்டில் சௌக்கியமா? நான் இங்கே சௌக்கியம்.
പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാ, ഞാൻ സൗഖ്യമേ.
உன்னை நினச்சி பார்க்கும்போது மனசில் நெஞ்சு அருவி மாறி கொட்டுது. ஆனால் அதை எழுதணும்னு உட்காரும்போது அந்த எழுத்து தான் மனித உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது.
Thank you. ഇഷ്ടായോ? എന്നിട്ടൊക്കെ ഉറങ്ങാ, കയ്യടിക്കേ. ആ.
ഇതില് നറുക്കെടുപ്പുണ്ട് അല്ലേ? അതൊന്നും എടുത്താലോ നമുക്ക്? എടുക്കല്ലേ? എടുക്കാനായോ? എങ്ങനെയാണ്? ഏനെ ആ ചോദിച്ചോളൂ. നറുക്കെടുപ്പ് ഇപ്പൊ എടുക്കാനുള്ളതാണോ? ആള് തന്നെ.
ആൻഡ് യെസ്, നമുക്ക് 10 സമ്മാനങ്ങളാണുള്ളത്. അതിലെ ആദ്യ സമ്മാനം എടുക്കാം അല്ലേ? അതാ ഇനിയും നറുക്കുകൾ വരുന്നുണ്ട്. 10-ാമത്തെ സമ്മാനമാണ്. സോ നമ്മുടെ ബബ്ലു മാനേജ്മെന്റിൽ നിന്ന് കുറച്ച് ആളുകളോട് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യേണ്ടതുണ്ട്.
കുട്ടികളും എല്ലാം കയറില്ല. കുട്ടികൾ കയറി കഴിഞ്ഞാൽ പിന്നെ സ്റ്റേജ് ഒക്കെ കൊടുത്തു പോകും.
ടീം GRSന്റെ 11 പേരാണുള്ളത്.
സോ നമ്മൾ 10-ാമത്തെ സമ്മാനമാണ് എടുക്കാൻ പോകുന്നത്. അപ്പൊ ദാ സമ്മാനം എടുക്കാൻ റെഡിയാണോ? കൊമ്പങ്ങാട്ട് തറവാട്ടിൽ നിന്നങ്ങ് വന്നിരിക്കുകയാണല്ലേ സമ്മാനം എടുക്കാൻ വേണ്ടിയിട്ട്. സോ ഷഫിൾ ചെയ്ത്, മാക്സിമം ഷഫിൾ ചെയ്ത് ആണ് എടുക്കുന്നത്. അപ്പൊ ആരും വിഷമിക്കരുത്. ഇവിടെ കൊണ്ടുവന്നാൽ നല്ല പ്രശ്നമാവും തോന്നുന്നുണ്ട്. സോ നമ്മുടെ ബുബ്ലു മാനേജ്മെന്റ് ടീം കൂടി നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ആരും സ്റ്റേജിലേക്ക് കയറരുത് എന്നുള്ള കാര്യം പ്രത്യേകം റിക്വസ്റ്റ് ചെയ്യാണ്. എല്ലാവരും സ്റ്റേജിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ള കാര്യം, കാരണം സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ്, ക്ഷമിക്കണം. ആ, അവിടെ ആയിക്കോട്ടെ, അവിടെ നിന്നാൽ മതി കേട്ടോ. സോ നമുക്ക് 10-ാമത്തെ നറുക്കിതാ എടുക്കാൻ പോവുകയാണ്. സോ 10-ാമത്തെ
10 ആൾക്കാണോ?
ആ ആ, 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 ആ. അറിയാലേ? അത് പാടണോ? എന്നാ ആദ്യം ഒരു അടിച്ചുപൊളി പാട്ടായാലോ? അല്ലേ? ഡാൻസ് കളിച്ച് പാട്ടാക്കിയാലോ? പൊളിച്ചെടുക്ക. Okay, good morning. വാലേക്കും സലാം.
ഗുഡ് മോർണിംഗ് പറഞ്ഞപ്പോൾ വാലേക്കും സലാം. ആ, കൊടുക്ക് കൊടുക്ക്. അപ്പൊ നമുക്ക് ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. ഓക്കെ.
സോ യെസ്, അവർ രണ്ടുപേരും നമ്മളോട് വിട വാങ്ങുകയാണ്.